Venice ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സെൻസറിംഗ് ഒന്നുമില്ല, കട്ടിംഗ് ഒന്നുമില്ല, ഡയറക്റ്റ് വീഡിയോ നമ്മൾ അങ്ങോട്ട് അപ്ലോഡ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. കാരണം പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം നമ്മളൊക്കെ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് പ്രതികരിച്ച് പോകും. പല ആൾക്കാരും എന്നോട് ചോദിച്ചു, ഈ കൂതറയുടെ വീഡിയോ നിളങ്ങിട്ട് നിർത്തിക്കൂടെ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ നിർത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ തെമ്മാടിത്തരങ്ങളെ കേട്ടിട്ട് മിണ്ടാതിരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കത്തില്ല. പ്രേക്ഷകർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കുക. മാക്സിമം നിങ്ങളതൊരു ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുക. കാരണം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സെൻസറിങ് ഒന്നുമില്ല, നേരിട്ട് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന്. കഴിഞ്ഞ ദിവസം ഇസ്രയേലിൽ നിന്നുള്ളൊരു വാർത്ത നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ബാങ്ക് വഴി നിരോധിച്ചു എന്നുള്ള ഒരു വാർത്ത. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം മാഹിൻ എന്ന് പറയുന്ന ഒരു വ്ളോഗർ, ഇദ്ദേഹം ഈ ഇസ്രയേലിൽ എത്തുകയും അവിടുത്തെ ചില വീഡിയോകളൊക്കെ എടുക്കുകയും പിന്നീട് ഇസ്രായേൽ ഷഡ്ഡിയുടെ മഹത്തരത്തെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഈ വാണത്തിനും ചില മലയാളി വേട്ടാവളിയന്മാരായിട്ടുള്ള ജൂത ഗണങ്ങൾക്കൊക്കെ കുരുപൊട്ടിയിരുന്നു. അന്ന് അവർ പറഞ്ഞത് മാഹീൻ ഒരു മുസ്ലിം ആയതുകൊണ്ട് അദ്ദേഹത്തിന് എന്തും വേണ്ടി ഫ്രീഡം ഇസ്രായേൽ നൽകുന്നുണ്ട്, ഇസ്രായേലിൽ എല്ലായിടത്തും പോയി വീഡിയോ എടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്ന് കുരച്ചായിരുന്നു. അപ്പൊ ആ കുരച്ചവന്മാർക്കുള്ള വന്നിരുന്ന് കുരച്ചായിരുന്നു. ഇപ്പം അവിടുത്തെ ബാങ്ക് വിളി നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അവിടുത്തെ ഈ ഇസ്ലാം മത വിശ്വാസികൾ അവരുടെ നമസ്കാരമൊക്കെ നിർത്തി വീട്ടിൽ പോവുക. അവരൊന്നും പോകത്തില്ല. കാരണം അവർ തീയിൽ കുരുത്തതാണ്, അത് വെയിലത്ത് വാടില്ല, അത് ഇവർക്ക് നന്നായിട്ടറിയാം. ഇപ്പൊ നല്ല രീതിയിലുള്ള പണി ഇപ്പം അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഇസ്രയേലി വാണമായിട്ടുള്ള ഈ ജൂതഗണത്തിൽപ്പെട്ടിട്ടുള്ള ഈ പിഴച്ച സന്തതി സ്വന്തം അപ്പനെ തിരക്കിക്കൊണ്ട് ഈ ഇസ്രയേലിന്റെ തെരുവോരങ്ങളിൽ കൂടി ആരാണ് എൻ്റെ അപ്പൻ, ആരാണ് എൻ്റെ അപ്പൻ, ആരാണ് എൻ്റെ അപ്പൻ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ പാടി പാടി നടക്കുന്നുണ്ട്. കാരണം ഈ ഒരു വാർത്ത കേട്ടപ്പോഴാണ് ഇവളുടെ കിളി പോയത് കേട്ടോ. അപ്പൊ ഇങ്ങനെ അപ്പനെ തിരക്കി നടക്കുകയാണ്. കേരളത്തിൽ എപ്പോഴോ കുറെ ജൂതന്മാർ വന്നിട്ട് ഏതോ സംഗണിയിൽ ഉണ്ടായിട്ടുള്ള ഒരു സങ്കര ഇനം സാധനമാണ്. അതുകൊണ്ട് ഒരപ്പനാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പല സമയത്ത് പല അപ്പന്റെ സ്വഭാവമാണല്ലോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇസ്രയേലിലൂടെ അപ്പനെ തിരക്കിയിട്ടുള്ള ഈ യാത്രയിൽ അപ്പനെ കണ്ടു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അത് ഒരെണ്ണമാണെങ്കിലല്ലേ കണ്ടു കിട്ടത്തുള്ളൂ. പലരാകുമ്പോഴത്തേക്ക് അത് കണ്ടു കിട്ടാൻ സാധ്യത കുറവാണ്. എന്നാലും നമുക്ക് പ്രതീക്ഷിക്കാം അപ്പനെ കണ്ടു കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇതിനകത്ത് അമ്മായിയെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കുറെ ഹൈന്ദവ സഹോദരങ്ങൾ അമ്മായിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ആ മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും ആ വീട്ടിലിരിക്കുന്ന അവരുടെ അമ്മയും അവരുടെ ഭാര്യമാരെയൊക്കെ കുറിച്ചിട്ട് അമ്മായി പറയുന്ന ഈ ഒരു സാധനം ഉണ്ടല്ലോ, അതായത് ഈ ഡിക്കി പൊളിക്കുന്ന സംഭവം. അമ്മായി ഇപ്പൊ അവിടുത്തെ ജൂതന്മാരിങ്ങനെ ഡിക്കി പൊളിച്ച് പണ്ടാരടക്കി വെച്ചിരിക്കുക. വാസിലിൻ പോലും ഇല്ലാതെയാണ് അവിടുത്തെ മിസൈലുകൾ അമ്മായി ഈ ഡിക്കിക്കകത്ത് ഒതുക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പെട്ടെന്നൊരു യുദ്ധമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അമ്മായിയുടെ ഡിക്കിന്നാണ് ഈ മിസൈൽ എടുത്തിട്ട് അങ്ങോട്ട് പ്രയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ മിസൈലുകൾ പലതും ചീറ്റിപ്പോകുന്നു. അയൺഡോം പോലുള്ള സംവിധാനങ്ങളൊക്കെ അടിച്ചു തകർത്ത് അവിടുത്തെ ചുണക്കുട്ടികൾ ഇസ്രായേലിന്റെ അണ്ണാക്കിലേക്ക് അടിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ചില വീഡിയോകളൊക്കെ ഈ മാഹിൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അവിടെ താമസിക്കുന്ന ഒരാൾക്കും സമാധാനമായിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ള, ഒരാൾക്കും അവിടെ സമാധാനമായിട്ട് ഒരു രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളത് നമുക്ക് ആ മാഹിന്റെ വീഡിയോകളൊക്കെ കാണുമ്പോഴത്തേക്ക് തന്നെ മനസ്സിലായി. കാരണം ഇവരൊക്കെ പറഞ്ഞത് കള്ളമാണ്. കാരണം ഇസ്രായേലിൽ നിന്നുള്ള ഒരു വീഡിയോകളും പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ സത്യം. എന്തായാലും അമ്മായിയുടെ ഡിക്കി പൊളിഞ്ഞ കഥയും അമ്മായിയുടെ അപ്പനെ തേടിയുള്ള ആ യാത്രയും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
അത്രയ്ക്ക് അങ്ങോട്ട് പോരാ.
വല്ല അറിഞ്ഞായിരുന്നോ? നിങ്ങൾ വല്ലതും കേട്ടായിരുന്നോ? ആരാണ്ടപ്പനെ ആരാണ്ടപ്പനെ ഇസ്രായേലില് കോളാമ്പി വെച്ച് കൂവി വിളിക്കുന്നത് നിർത്താൻ തീരുമാനിച്ചു. അങ്ങടങ്ങ് തീരുമാനിച്ചു. സ്വന്തം അപ്പനെ വിളിച്ചാ മതി, ആറാണ്ടപ്പനെ വിളിക്കണ്ട എന്നുള്ള തീരുമാനം ഇസ്രായേൽ എടുത്തു. അങ്ങ് 5 നേരം കോളാമ്പി വെച്ചൊരു വിളിയുണ്ടല്ലോ, ആറാണ്ടപ്പനെ കൊണ്ട് നാട്ടാരെ മുഴുവനെയും വിളിച്ചു കൂവുന്ന മാനവരിൽ മഹാനായ കാമഭ്രാന്തന്റെ ലീലാവിലാസങ്ങൾ ഇനി കോളാമ്പി കൊണ്ട് വിളിച്ചു കൂവാൻ പാടില്ല എന്ന് ബെന്യാമിൻ നെതന്യാഹു, നമ്മുടെ പുലിക്കുട്ടി, നമ്മുടെ സിംഹക്കുട്ടി ബെൻഗ്വിർ അങ്ങ് തീരുമാനിച്ചു. എൻ്റെ അപ്പനെ വിളിച്ചുകൊണ്ട് അവനവൻ്റെ വീട്ടിൽ അങ്ങ് ഇരുന്നേച്ചാ മതി എന്നങ്ങ് പറഞ്ഞു. ഞാൻ ആരാണ്ടോ അപ്പനുണ്ടായതാണ് എന്ന് പറയാനായിട്ട് 5 നേരം കോളാമ്പി എടുത്തുകൊണ്ട് നാട്ടുകാരെ മുഴുവനെയും ഉറക്കം കെടുത്തേണ്ട വല്ല കാര്യമുണ്ടോ? ഇല്ല. സ്വന്തം അപ്പന് എന്തോ അവനവൻ്റെ അപ്പനെ വിളിക്കാനായിട്ട് എന്ത് ചെയ്യുക, മോസ്കിനകത്ത് കയറി ഇരുന്നിട്ടങ്ങ് വിളിച്ചാൽ മതി എന്നങ്ങ് തീരുമാനിച്ചു. കോളാമ്പി നിരോധനം കൊണ്ടുവന്നു. അതുകൊണ്ട് 5 നേരം അപ്പാ സ്വൈരമായിട്ട് ഇരിക്കാം, ഇനി അവിടെയും ഇവിടെയും എവിടെയൊക്കെ ഇരുന്നുകൊണ്ട് ആരാണ്ടപ്പനെ ആരാണ്ടപ്പനെ. നാട്ടിലെ ഞാനാണെങ്കിലുണ്ടല്ലോ, നാട്ടിൽ ഈ പാരഡി ഗാനങ്ങളുണ്ടല്ലോ, നാട്ടിൽ പിള്ളേർ പറയാൻ എനിക്ക് മനസ്സിലായത് തൂറാനുണ്ടായ കഥ എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളത് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. തൂറാനുണ്ടായ കഥ നിങ്ങൾക്കറിയണോ? ഈ തൂറാനുണ്ടായ കഥ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ ഞാൻ അത് നിങ്ങൾക്ക് കേൾപ്പിക്കാം. അമ്മത് കോയ കടലിൽ തൂറാൻ പോയപ്പോൾ മാനത്തെ ഹൂറികളൊന്നായി കൈകൊട്ടി പാടി ആഹാ മുക്കിത്തൂറ് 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 ആഹാ മുക്കിത്തൂറ് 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 മുക്കിത്തൂറ്. അങ്ങനെ മമ്മദ് കോയ തൂറി വാരി എറിഞ്ഞതാണ് നമ്മുടെ തൂറാൻ. അതുകൊണ്ടാണ് അതിന് തൂറാൻ എന്ന് പേര് വന്നത്. ഇപ്പൊ പിടികിട്ടിയോ? അപ്പോൾ ആ തൂറാനെയാണ് ലോകം മുഴുവനും ആറാണ്ടപ്പനെ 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 ഞാനുണ്ടായത് മുത്തലിബ് എന്ന് പറയുന്ന ആറാണ്ടപ്പനെ എന്ന് സതീഷ് നാരായണന്റെ അമ്മയുടെ താഴെ വന്നു ആരോ പൊളിച്ച കഥ വന്ന് പറയുകയാണ്. സതീഷ് നാരായണന്റെ താഴെ വന്ന് അമ്മയുടെ താഴെ വന്ന് ആരാണ് സതീഷ് നാരായൺ പൊളിച്ചത്? ഏതോ ഒരു ആൺകുട്ടി വന്ന് സതീഷ് നാരായണന്റെ അമ്മയുടെ താഴെ വന്ന് പൊളിച്ചു കൊടുത്തു എന്ന്. കൊതവാണോ? അമ്മയുടെ കൊതം ഇപ്പൊ കീറി സർജറിക്ക് കൊടുത്തിരിക്കുവാണോ? അയ്യടാ സതീഷ് നാരായണനെ, കൂടുതൽ നീ കോയക്ക് നിന്റെ അമ്മയുടെ കൊതം കൊണ്ട് കൊടുത്ത കഥ ഇവിടെ വന്ന് പറയരുത്. തെളിയിക്കാനായിട്ട് ഇത്ര കഷ്ടപ്പെട്ട് നീ കമന്റ് ഇട്ടുണ്ടായിരുന്നു. പറഞ്ഞു എന്റെ കമന്റ് ബോക്സിൽ വന്ന് കരയേണ്ട കാര്യമുണ്ടോ?
KS മോഹന്റെ അമ്മേനെ ആരോ പറ്റിച്ചെന്ന്, കോടി പറ്റിച്ച്. അതെന്തുവാ? KS മോഹന്റെ അമ്മേനെ ആരോ പറ്റിച്ചെന്ന്. അത് ഞാൻ എന്ത് ചെയ്യാനായിട്ടാ KS Mohan എന്റെ അമ്മയെ ആരെങ്കിലും പറ്റിച്ചോണ്ട് പോയെങ്കിൽ? സുഭാഷ് കുമാർ, എന്റെ അമ്മ ഇത്രയ്ക്ക് കൂതറയാവരുതേ, ആർക്ക് പണി കൊടുക്കാൻ ആണെങ്കിലും. ഓ, സുഭാഷ് കുമാറിന്റെ അമ്മ കൂതറയാണെന്ന്. അമ്മ കൂതറയോ കൂത്തിച്ചിയോ എന്തോ ആയിട്ട് പോട്ട് സുഭാഷ് കുമാറേ ഇത്ര. അപ്പൊ ചെല്ല്, സുഡാപ്പികൾക്ക് കൊതം താങ്ങി കൊടുക്കുന്നവന്മാരെല്ലാം അങ്ങോട്ട് പോയി താങ്ങണം. എന്റെ പേജിൽ വന്ന അവന്മാർക്ക് വേണ്ടി താങ്ങാൻ നിന്ന് കഴിഞ്ഞാണ്ടല്ലോ കൊതത്തിനകത്തോട്ട് മിസൈൽ കയറ്റി പൊളിക്കും. ഇസ്രായേൽ പറഞ്ഞാണ്, മൊസാദ് പറഞ്ഞതുപോലെ ഹിസ്ബുള്ളയെ നിലയ്ക്ക് നിർത്താൻ ലെബനോന് വയ്യാന്നുണ്ടെങ്കിൽ വാസലിനില്ലാതെ അവന്മാരുടെ കൊതത്തിനകത്തോട്ട് മിസൈൽ കയറ്റി അടിക്കാൻ ഞങ്ങൾക്കറിയാമെന്ന് മൊസാദ് പബ്ലിക്കിൽ കമന്റ് ഇട്ടതാ. ലൈവിൽ വരാനല്ലേ പറഞ്ഞു, അവൻ അവിടെ ഉണ്ടെന്ന് ഞാൻ ഗണിച്ചു കാണാനോ? എന്റെ കൺവെട്ടത്തവനെ കണ്ടിരുന്നെങ്കിലുണ്ടല്ലോ തീർന്നു അവന്റെ കാര്യം, കട്ടപ്പോക. എന്നിട്ട് ആ റീലെടുത്ത് എപ്പോഴാ പോസ്റ്റ് ചെയ്തത്? അവൻ ദുബായിൽ തിരിച്ചു പോയിട്ട് ഹോട്ടലിൽ ഇരുന്ന് പോസ്റ്റ് ചെയ്തിരിക്കും ആ റീലെടുത്ത്. സുഡാപ്പികളുടെ ആസ്ഥാനത്ത് കയറി ഞാൻ ലൈവ് ചെയ്യാറില്ലേ? ഇപ്പൊ എന്റെ പേരും ഫോട്ടോയൊക്കെ എന്തായാലും ഈ സുഡാപ്പി കൊണ്ടുവന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഞാൻ പോകാം അവിടെ ലൈവ് നാളെ ആകട്ടെ. നമ്മുടെ മമ്മദിന്റെ ആസ്ഥാനത്ത് തന്നെ ഞാൻ പോകാം. ഹമാസ് തീവ്രവാദികളുടെ കോട്ടയ്ക്കകത്ത് തന്നെ ഞാൻ യാത്ര ചെയ്യാം. ഇവൻ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ അവനിപ്പോ പേര് കൊടുത്ത് കുറെ തവണ നമ്പരൊക്കെ കരുതി വെച്ചിട്ടുണ്ടല്ലോ. എന്റെ ലൈവ് കണ്ടിട്ടെങ്കിലും വിളിച്ചു പറയട്ടെ അവന്മാരോട്, റീന ഇന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട്, അവളെ പറ്റുമെങ്കിൽ കൈകാര്യം ചെയ്യാനായിട്ട് ചുണയുള്ള ഒറ്റ തന്തയ്ക്ക് അവന്റെ ഉമ്മ അവനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവൻ പറയട്ടെ, ഞാൻ പോകാടാ ലൈവ്, അവന് പറ്റാത്ത കാര്യം ഞാൻ ചെയ്യാം. മനസ്സിലായോ? അവൻ കൊതം കൊടുത്തുണ്ടാക്കിയതാണെന്ന് അവൻ തെളിയിച്ചിട്ടാ പോയത്. പിന്നെ നിന്നെപ്പോലുള്ള സുഡാപ്പി പ്രീണന വീരന്മാർക്ക് വിചാരം അവൻ എന്തോ ഒരു ഓനക്കാര്യം ചെയ്തിട്ട് പോയെന്നാ. മമ്മദ് കൊതം കൊടുത്തപ്പോഴും നിങ്ങൾ ഇതന്നെയല്ലേ പറഞ്ഞത്?
അപ്പോൾ നമ്മുടെ അമ്മായി ഇസ്രയേലിൽ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനെക്കുറിച്ചിട്ടായിരുന്നു ഇന്നത്തെ അമ്മായിയുടെ ഈ ഒരു വീഡിയോ. അതായത് അമ്മായി ഇപ്പൊ ഡിക്കി മറ്റേ വാസ്ലിൻ പോലും ഇല്ലാതെ ജൂതന്മാര് ഇങ്ങനെ മിസൈൽ കയറ്റിക്കൊണ്ടിരിക്കുന്നെന്നാണ് അമ്മായി പറയുന്നത്. സത്യത്തിൽ ഇതൊക്കെ പറയുമ്പം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ വേറൊന്നും വിചാരിക്കരുത്. ഈ ബാങ്ക് വിളി നിരോധിച്ചു എന്ന് കേട്ടപ്പോഴത്തേക്ക് ഇവക്ക് അങ്ങോട്ട് വല്ലാത്തൊരു ഹാലിളക്കുക. സത്യത്തിൽ ഈ ബാങ്ക് വിളിയൊന്നും അല്ല, ഓരോ മനുഷ്യന്റെ മനസ്സിലാണ് അവന്റെ വിശ്വാസം. അവൻ ആ കൃത്യസമയത്ത് അത് ചെയ്തോളും, അത് കേൾക്കണം എന്നൊന്നും നിർബന്ധമില്ല എൻ്റെ അമ്മായി. എന്നാലും ഇപ്പം സ്വന്തം അപ്പനെ തേടിയുള്ള അലച്ചിലാണ് ഇപ്പൊ ഇസ്രയേലിൽ. കാരണം ഒരാളാണെങ്കിലല്ലേ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. പല ആളാകുമ്പോഴത്തേക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ? അതുകൊണ്ടാണ് ഡെയിലി ഇങ്ങനെ ഇസ്രയേലിന്റെ തെരുവിലൂടെ ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് ആരാണ്ടപ്പനേ ആരാണ്ടപ്പനേ ഇങ്ങനെ തെരഞ്ഞോണ്ട് എൻ്റെ അപ്പൻ ആരാണ്, എൻ്റെ അപ്പൻ ആരാണ്, എൻ്റെ അപ്പൻ ആരാണെന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഈ ഇസ്രയേലിന്റെ തെരുവോരങ്ങളിൽ കൂടെ ഇങ്ങനെ അലഞ്ഞ് നീങ്ങുമ്പോഴത്തേക്ക് പിന്നെ ഈ അലഞ്ഞു നീങ്ങുന്ന സമയത്തായിരിക്കും, അലഞ്ഞു നീങ്ങുന്ന ഈ സമയത്ത് ചില ഇടവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി പിന്നെ ഈ പറയുന്ന അവന്മാർ കൊണ്ടുപോയിട്ട് ഈ ഡിക്കി പൊളിക്കുന്ന ചില സ്വഭാവങ്ങളൊക്കെ ഈ ഇവന്മാർ കൊണ്ടുപോയിട്ട് ചിലപ്പോൾ ഡിക്കിയൊക്കെ പൊളിച്ച് അടുക്കും. എന്താണെങ്കിലും അമ്മായി ഡിക്കിയൊക്കെ പൊളിഞ്ഞ് കേരളത്തിലേക്ക് എന്തായാലും വരാതിരിക്കത്തില്ല. വരട്ടെ, അമ്മായി വരട്ടെ. അമ്മായി ഒന്ന് എന്തായാലും ഒന്ന് നേരിൽ കാണണമെന്നുണ്ട്. കാരണം അതിന് ഇനിയിപ്പോ എന്തൊക്കെ വിഷയം ഉണ്ടെങ്കിന്നുണ്ടെങ്കിലും അമ്മായി ഒന്ന് നേരിലൊന്ന് കാണും. കാരണം അമ്മായി നമ്മളെയും കാണാൻ കാത്തിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള വൃത്തികെട്ട ഭൂമിക്ക് ഭാരമായിട്ടുള്ള ഇതുപോലത്തെ പിഴച്ച സന്തതികൾ ഈ രാജ്യത്ത് കാലുകുത്തിയാൽ ഈ നാട് നശിച്ച് നാരായണക്കെടിലും. അതിനു മുമ്പ് തന്നെ അമ്മായിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം അതിപ്പം ഈ കേന്ദ്ര മറ്റേ പിന്നെ അവിടെയും ഇപ്പൊ കമ്പ്യൂട്ടർ യുഗമാണല്ലോ, ഉടനടിയാണല്ലോ, സ്പോട്ടിലാണല്ലോ പണി കൊടുത്തോണ്ടിരിക്കുന്നത്. ഇവളെക്കാട്ടി വലിയ വേന്ദ്രത്തിമാര് കടന്ന് പൊളഞ്ഞിട്ട് അവളൊക്കെ ഇപ്പൊ സമ്മാനം മേടിച്ച് മൂലയ്ക്കകത്തിരിപ്പുണ്ട്. അത് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെ സ്വന്തം Venice to entertainment.